ഹായ് എവരിവൺ, അസ്സലാമു അലൈക്കും. Dazzle Fashionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ മെഗാ സെയിലാണ് കേട്ടോ നടക്കുന്നത്. വ്യാഴം, വെള്ളി, ശനി, ഞായർ നാല് ദിവസങ്ങളിലായിട്ട് അടിപൊളിയായിട്ടൊരു ബമ്പർ സെയിലാണ് നമ്മുടെ ഷോപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ഇൻട്രോ വീഡിയോ നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം നമ്മുടെ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അജ്രക്കിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി അജ്രക്കിന്റെ ഒരു ലൈവ് വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുള്ളത്. നമുക്ക് അജ്രക്കിൽ വരുന്ന അടിപൊളി കുർത്തി കളക്ഷൻസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഐറ്റം വരുന്നത് കോട്ടണിലുള്ള ഒരു അടിപൊളി കുർത്തിന്റെ കളക്ഷൻ ആണ്. യോക്ക് പോർഷനിൽ ഫുള്ളായിട്ട് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ? സ്ലീവ് നമുക്ക് അത്യാവശ്യം ത്രീ ഫോർത്ത് ആണ് ലെങ്ത് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും യോക്ക് പോർഷനിൽ യൂസ് ചെയ്ത അതേ പാച്ച് ഡിസൈൻ തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി കളക്ഷൻ ആണിത്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് ഫോർട്ടി ഫൈവ് ദിർഹംസ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ വ്യൂ. ബാക്കിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് രണ്ട് പാച്ച് വർക്ക് ആയിട്ട് സെന്ററിലേക്ക് ഒരു red maroon shade patch work ഫുള്ളായിട്ട് പോകുന്നുണ്ട്. അതിലാണ് ഫുള്ളായിട്ട് കട്ട് ബീഡ്സ് വർക്കും മിറർ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കുർത്തി വന്നിട്ട് നമ്മളിപ്പോ തൊട്ട് മുന്നേ കാണിച്ച കുർത്തിന്റെ കളർ ചേഞ്ച് ആണ്. നേരത്തെ നമ്മൾ ബോഡി ബ്ലാക്കിലാണ് കാണിച്ചത്. ഇത് വന്നിട്ട് ബോഡി മെറൂൺ ഷെയ്ഡിലാണ് ഡിസൈൻ പ്രിന്റ് വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ പാച്ച് വർക്കിന് നേവി ബ്ലൂ ഷെയ്ഡാണ് യൂസ് ആക്കിയിട്ടുള്ളത്. കണ്ടില്ല, മിറർ വർക്കും കട്ട് ബീഡ്സ് തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. സെയിം ഡിസൈൻ തന്നെയാണ്, കളർ കോമ്പിനേഷനിൽ വരുന്ന വ്യത്യാസമാണ്. സ്ലീവിന്റെ എൻഡിലും നമ്മൾ ഫ്രണ്ടിൽ കണ്ട അതേ ഒരു സിഗ്സാഗ് വർക്ക് വർക്ക് തന്നെയാണ് പാച്ച് വർക്കായിട്ട് യൂസ് ആക്കിയിട്ടുള്ളത്. നല്ല ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, കട്ട് ബീഡ്സ് വർക്കും മിറർ വർക്കും കൊണ്ട്. സൈസ് വരുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ. അതുപോലെ പ്രൈസ് വന്നിട്ടുള്ളത് ഫോർട്ടി ഫൈവ് ദിർഹംസ് ആണ്. അപ്പോൾ ഓൺലൈൻ ത്രൂ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സിന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ വിത്ത് ലൈനിങ് ആണ് കേട്ടോ വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് കുർത്തീസ് ഒക്കെ വന്നിട്ടുള്ളത്. അടുത്തത് വന്നിട്ടുള്ളത് ഒരു പിസ്ത ഗ്രീൻ ആണ്. പിസ്ത ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കോട്ടൺ കുർത്തിയാണിത്. പിന്നെ യോക്ക് പോർഷനിലാണ് കട്ട് ബീഡ്സ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് പ്ലെയിൻ തന്നെയാണ്. Full body same self print ആണ് പോയിട്ടുള്ളത്. പിസ്ത ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. പ്രൈസ് ഫോർട്ടി ഫൈവ് ദിർഹംസ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. അടുത്ത ഐറ്റം ഇതാണ്, ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ബ്ലൂ വൈറ്റ് ഗ്രേ കോമ്പിനേഷനിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെയും യോക്ക് പോർഷനിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട് ബീഡ്സ് വർക്കും മിറർ വർക്കും കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് കണ്ടില്ലേ, സ്ലീവിന്റെ എൻഡിലും നമ്മൾ ഫ്രണ്ടിൽ കണ്ട അതേ പാച്ച് വർക്കിന്റെ പീസ് തന്നെയാണ് നമ്മൾ സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. Price forty five dirhams.
ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. അടുത്ത ഐറ്റം വന്നിട്ടുള്ളത് ഒരു മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷനിലാണ്. ബോഡി ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷനിൽ ഒരു അജറക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് മിറർ വർക്കും ബ്ലാക്ക് കളർ കട്ട് ബീഡ്സ് വർക്കുമാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും നമ്മൾ ഫ്രണ്ടിൽ കണ്ട യോക്ക് പോർഷനിൽ കണ്ട അതേ പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ബ്ലാക്ക് മെറൂൺ ഒരു കോമ്പിനേഷനാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ബാക്ക് സൈഡ് ഇതാണ്. ഫ്രണ്ട് ഫ്രണ്ടിലാണ് പാച്ച് വർക്കും അതുപോലെ തന്നെ ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്ത ഐറ്റം വന്നിട്ടുള്ളത് അജ്രക് പ്രിന്റിലാണ്. മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷനിലാണ്. ബോഡി നമ്മൾ മെറൂൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ബ്ലാക്ക് ഷെയ്ഡിലാണ് യോക്ക് പോർഷൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. മിറർ വർക്കും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും സെയിം പാച്ച് വർക്ക് തന്നെ സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. സൈസ് നേരത്തെ പറഞ്ഞതുപോലെ മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വന്നിട്ട് ഫോർട്ടി ഫൈവ് ദിറംസ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. അടുത്തത് അടുത്തൊരു ഐറ്റം ഇതാണ് വരുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി കുർത്തിയാണിത്. വീനക്കാണ് ചെയ്തിട്ടുള്ളത്. വീനക്കിന് ഫുള്ളായിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊണ്ട് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടില്ലേ. പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് ഇത് ഐറ്റം വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ട് ഫോർട്ടി ഫൈവ് ദിറംസ്. ഇപ്പോൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സിന് നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഷോപ്പിലേക്ക് വരാൻ പറ്റുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ മാക്സിമം ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഇതുപോലുള്ള ഒരുപാട് ഓഫേഴ്സ് നമ്മൾ ഈ നാല് ദിവസങ്ങളിലായിട്ട് ഷോപ്പിൽ റൺ ചെയ്യുന്നുണ്ട്. മെഗാ സെയിലാണ് ഇപ്പോൾ ഷോപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ല സൺഡേ സൺഡേ വരെയാണ് നമ്മുടെ ഓഫർ ഡേറ്റ് വരുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. അടുത്തത് വന്നിട്ടുള്ളത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ ഷെയ്ഡിൽ യോക്ക് പോർഷനിൽ നെക്ക് പോർഷനിലാണ് മിറർ വർക്കും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പ്യുവർ കോട്ടണിൽ വരുന്ന നല്ലൊരു അടിപൊളി കുർത്തിന്റെ കളക്ഷനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഒരു പർപ്പിൾ ഷെയ്ഡിൽ തന്നെ ഗ്രീൻ ബേബി പിങ്കിന്റെ ഒരു പ്രിന്റാണ് ഫുള്ളായിട്ട് പോയിട്ടുള്ളത്. Same size size chart same തന്നെയാണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ. പ്രൈസ് വരുന്നത് ഫോർട്ടി ഫൈവ് ദിർഹംസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സിന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് വന്നിട്ട് ഒരു യെല്ലോ ബ്ലൂ കോമ്പിനേഷനിലാണ് കുർത്തി വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ വർക്ക് കണ്ടില്ലേ, പേൾ വർക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒക്കെ ഹാൻഡ് ഹാൻഡ് ഡിസൈനിങ് ആണ്. അതുപോലെ തന്നെ കട്ട് ബീഡ്സ് വർക്ക് കൊണ്ടൊക്കെ നെക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഒരു കുർത്തിയാണിത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ ആണ് സൈസ്. പ്രൈസ് വന്നിട്ട് ഫോർട്ടി ഫൈവ് ദിർഹംസ്.
അടുത്ത ഐറ്റം ഇതാണ്. ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബോഡി ഫുള്ളായിട്ട് ബ്ലാക്കിലും യോക്ക് പോർഷനിൽ മെറൂൺ ഷെയ്ഡാണ് യൂസ് ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ ഡീറ്റെയിലിംഗ് നമ്മൾ കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിറർ വർക്ക് കൊണ്ട് ഡിസൈനിങ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്യുവർ കോട്ടണിൽ വരുന്ന ഐറ്റമാണ്. ഒക്കെ വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ സൈസ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. വെറും ഫോർട്ടി ഫൈവ് ദിർഹംസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ കുർത്തീസിനൊക്കെ. അടുത്ത കുറച്ച് കളക്ഷൻസ് ബേബി പിങ്ക് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നത് ഞാൻ കാണിക്കാം. നമുക്ക് കാണുമ്പോൾ ഏകദേശം ഒരുപോലെയാണ് കളർ കളർ ചാർട്ട് വന്നിട്ടുള്ളത്. ഡിഫറെന്റ് പ്രിന്റിലാട്ട് വന്നിട്ടുള്ളത്. ഇത് വരുമ്പോൾ ഒരു യോക്ക് പോർഷനിൽ ബ്ലാക്ക് കളർ കട്ട് ബീഡ്സ് വർക്കും മിറർ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ യോക്ക് പോർഷനിൽ കണ്ട അതേ ഡിസൈൻ തന്നെയാണ് പാച്ച് വർക്കായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. ബാക്ക് സൈഡ് സെയിം പ്രിന്റ് തന്നെയാണ്. ഇതാണ് അടുത്ത ഐറ്റം വരുന്നത് കേട്ടോ. ഹൈ നെക്കാണ് ഇത് വന്നിട്ടുള്ളത്. ബേബി പിങ്ക് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിന്റെ കളക്ഷനാണിത്. അടുത്തത് വന്നത് ഒരു കോട്ടണിൽ വരുന്ന ബേബി പിങ്ക് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു കുർത്തിന്റെ കളക്ഷനാണ്. സിമ്പിൾ ആയിട്ട് യൂസ് ആക്കാൻ പറ്റിയവർക്കൊക്കെ നല്ല ബെസ്റ്റ് ബെസ്റ്റ് ഓപ്ഷനാണിത്. യോക്ക് പോർഷനിൽ ഒരു പാച്ച് വർക്കാണ് യൂസ് ആക്കിയിട്ടുള്ളത്. സെയിം വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും കട്ട് പീസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. ഫോർട്ടി ഫൈവ് ദിർഹംസിന്റെ കളക്ഷൻസ് ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൺലൈൻ കസ്റ്റമേഴ്സിന് സ്ക്രീൻഷോട്ട് എടുക്കാം. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മാക്സിമം ഷോപ്പിലേക്ക് വരാൻ പറ്റുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. സൺഡേ വരെയാണ് നമ്മുടെ ഈ മെഗാ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു ഐറ്റം വന്നിട്ടുള്ളത് നേവി ബ്ലൂവിൽ ഷിഫോൺ മെറ്റീരിയൽ വരുന്ന ഒരു ഐറ്റം ആണ്. ജുവൽ നെക്കാണ് ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷൻ ഫുള്ളായിട്ട് നെറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ കട്ട് ബീഡ്സ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ വ്യൂ വരുന്നത്. അടുത്തത് വന്നിട്ടുള്ളത് ഒരു ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പിലാണ്. സ്ലീവ് കൊടുത്തിട്ടുള്ളത് ഒരു പഫ് സ്ലീവ് ആണ്. നമുക്കിത് സൈസ് അനുസരിച്ചിട്ട് ബോഡി ഷേപ്പ് അനുസരിച്ചിട്ട് ടൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. പ്ലീറ്റ്സ് ആണ് ഫ്രണ്ട് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ടോപ്പിന്റെ എൻഡിലും പ്ലീറ്റ് ഡിസൈൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് ഷിഫോണിൽ വരുന്ന ഒരു ഫ്രോക്ക് മോഡലാണ്. ഫോർട്ടി ഫൈവ് ദിർഹംസ് ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. അടുത്തത് വന്നിട്ടുള്ളത് വിചിത്ര സിൽക്കിലുള്ള ഒരു മെറ്റീരിയലാണ്. യോക്ക് പോർഷനിൽ ഒരു സിഗ്സാഗ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ നമ്മൾ യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിറർ വർക്കും കട്ട് ബീഡ്സ് വർക്കും കൊണ്ടാണ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. നല്ല ഒരു ഹൈനെക്കാണ് ഇത് വന്നിട്ടുള്ളത്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ആക്കാൻ പറ്റിയ ഒരു അടിപൊളി കുർത്തിയാണിത്. ഇപ്പൊ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ്. ഇത് മൂന്ന് ഷെയ്ഡിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. സെയിം ഡിസൈൻ തന്നെ ഒന്ന് പീക്കോക്ക് ബ്ലൂവിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ്. അങ്ങനെ ഈ ഒരു ഐറ്റം നമുക്ക് മൂന്ന് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ.
അടുത്തത് വന്നിട്ടുള്ളത് ഒരു അജ്രക് പ്രിന്റിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ഫോർട്ടി ഫൈവ് ദിർഹംസ് ആണ് റേറ്റ്. യോക്ക് പോർഷനിൽ മിറർ വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അതേ പാച്ച് വർക്ക് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ ഐറ്റംസും നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ സൈസിൽ വരുന്ന കോട്ടൺ കുർത്തി കളക്ഷൻസ് ആണ്. അതിൽ നമുക്ക് വിചിത്ര സിൽക്കിന്റെ ഐറ്റംസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്ന ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന ഐറ്റംസും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രൈസ് എല്ലാത്തിന്റെ റേറ്റ് വന്നിട്ട് ഫോർട്ടി ഫൈവ് ദിർഹംസ് ആണ്. അപ്പോൾ മുന്നത്തെ നമ്മൾ എല്ലാ വീഡിയോസിനും പറയുന്നത് പോലെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നല്ല ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ മാക്സിമം ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഷാർജയിലാണ്. Sharjah Al Qasmiya King Faisal Street Nesto hyper മാർക്കറ്റിന്റെ ബാക്ക് സൈഡായിട്ട് വരും. അതുപോലെ നമ്മളെ വീഡിയോസ് കാണുന്നവർ നമ്മുടെ ചാനൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം മാക്സിമം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ. നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ, നമ്മളെ ഐറ്റംസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് കമന്റായിട്ട് നമുക്ക് കമന്റ് ബോക്സിൽ റിപ്ലൈ തരാം കേട്ടോ. ഒരു ഹാർട്ട് സിമ്പിളെങ്കിലും നമുക്ക് തന്നിട്ട് പോവാം. അപ്പോൾ ആരും മറക്കണ്ട, മെഗാ സെയിലാണ് ഷോപ്പിൽ നടക്കുന്നത്. സൺഡേ വരെയാണ് നമ്മുടെ സെയിൽ ഉള്ളത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. അപ്പോൾ ഇതിന്റെ ഒരുപാട് ഇനിയും അജ്രക്കിൽ ഒരുപാട് കളക്ഷൻസ് നമുക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി കളക്ഷൻസ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.